മലയാള സിനിമാ ലോകത്ത് ജാതി വാലിനെ കുറിച്ചുള്ള ചർച്ചകൾ കുറച്ചു കാലമായി കേൾക്കുന്നതാണ്. നടിമാരായ നിത്യ മേനോനും സംയുക്ത മേനോനും മഹിമ നമ്പ്യാരും ഒക്കെ ഇത്തരത്തിൽ വിശദീകരണം നൽകിയവരുമാണ്. പാർവതി തിരുവോത്ത് തന്റെ മേനോൻ എന്ന വാല് കളഞ്ഞിട്ടാണ് ഇപ്പോഴുള്ള പേരിലേക്ക് മാറിയത്. അത്തരത്തിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് അനൂപ് മേനോനാണ്. തന്റെ കൂടെയുള്ള ജാതിവാൽ കേവലം ഒരു പേര് മാത്രമാണെന്നാണ് അനൂപ് മേനോൻ പറയുന്നത്. അതിനെ ഒരു ജാതിയായിട്ടോ വാലായിട്ടോ ഒന്നും താൻ കാണുന്നില്ല എന്നും അനൂപ് മേനോൻ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ മേനോൻ എന്നത് മാറ്റാൻ തനിക്ക് തോന്നിയിട്ടില്ല എന്നും താൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നുമാണ് അനൂപ് മേനോൻ പറയുന്നത്. ഹ്യൂമാനിറ്റിയിൽ മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ് താനെന്നും അനൂപ് മേനോൻ എന്ന പേരിൽ മേനോൻ എന്നത് താനൊരു പേരായിട്ട് മാത്രമാണ് കാണുന്നത്, താനത് വാലായിട്ടോ ജാതി പേരായിട്ടോ ഒന്നും കാണുന്നില്ല, അത് കട്ട് ചെയ്യാനും തനിക്ക് തോന്നിയിട്ടില്ല, താനതിൽ വിശ്വസിക്കുന്നില്ല എന്നതാണ് കാര്യമെന്നാണ് അനൂപ് മേനോന്റെ വാക്കുകൾ. താൻ കല്യാണം കഴിച്ചിരിക്കുന്നത് മറ്റൊരു ജാതിയിൽ നിന്നാണെന്നും തനിക്കതൊരു പ്രശ്നമായി തോന്നിയിട്ടില്ല എന്നും പറഞ്ഞ അനൂപ് മേനോൻ ഒരു പരമ്പരാഗത വിവാഹ രീതിയിലായിരുന്നില്ല തന്റെ വിവാഹം നടന്നതെന്നും കൂട്ടിച്ചേർത്തു. പിന്നെ കമ്മ്യൂണിസത്തെക്കാൾ ഏറെ താൻ വിശ്വസിക്കുന്നത് ഹ്യൂമാനിസത്തിലാണെന്നും ദൈവസങ്കല്പത്തിലാണെങ്കിലും മതസങ്കല്പത്തിലാണെങ്കിലും തനിക്ക് അത്രയും നിഷിദ്ധമായ കാഴ്ചപ്പാടാണുള്ളതെന്നും മറ്റുള്ളവരെ ബഹുമാനിക്കുന്ന വ്യക്തിയാണെന്ന് താനെന്നും അവർ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കട്ടെ, അതൊന്നും ഒരിക്കലും തെറ്റല്ല എന്ന് പറയുന്ന അനൂപ് മേനോൻ ദൈവഭയം എന്ന സാധനമില്ല എങ്കിൽ നമ്മളൊക്കെ ബാർബേറിയൻസ് ആയി പോകുമെന്നും പറയുന്നുണ്ട്. വലിയ പ്രവാചകന്മാരൊക്കെ നമ്മൾ കാടന്മാരായി പോകാതിരിക്കാനാകും ഇതുണ്ടാക്കിയതെന്നും എന്തിനെങ്കിലും പേടിക്കേണ്ടേ എന്നുമാണ് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ അനൂപ് മേനോൻ പറയുന്നത്. അതേസമയം നവാഗതനായ രതീഷ് ശേഖർ സംവിധാനം ചെയ്ത ചെക്ക്മേറ്റ് ആണ് അനൂപ് മേനോന്റെ ഏറ്റവും പുതിയ ചിത്രം. മൈൻഡ് ഗെയിം ത്രില്ലർ ജോണറിലാണ് ചിത്രം ഒരുങ്ങിയിട്ടുള്ളത്. ഫിലിപ്പ് കുര്യൻ എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ അനൂപ് മേനോൻ എത്തുന്നത്. ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.